ഹലോ ഗൈസ്, gymkhana വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാലക്കാട് കോട്ടയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ടയുടെ എൻട്രൻസിൻ്റെ അടുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോട്ടയുടെ എൻട്രൻസ് പാലക്കാട്ടുകാർ മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ കോട്ടയുടെ എൻട്രൻസിൻ്റെ അതുവഴിയാണ് മെയിൻ റോഡ് പോകുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് പോകുന്ന വഴിക്ക് ചുറ്റിലും മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു പതിനൊന്ന് മണിയായി ഇവിടെ എത്തുമ്പോൾ ഇപ്പോൾ വെയിലുണ്ട്, പക്ഷേ നമുക്ക് അങ്ങനെ വെയിൽ അങ്ങനെ അറിയില്ല. പിന്നെ ഈ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നെടുത്ത വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാട്ടാ. അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്, വിദേശികൾക്ക് മുന്നൂറ് രൂപയാണ്. പിന്നെ പതിനഞ്ച് വയസ്സിനും അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശന ഫീസ് ആവശ്യമില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ്. അപ്പോൾ കേരളത്തിലെ പാലക്കാട് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് പാലക്കാട് കോട്ട, അഥവാ ടിപ്പു സുൽത്താൻ്റെ കോട്ട. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു, അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇതാ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് മത്സ്യമുണ്ട് കേട്ടാ. അതുപോലെ തന്നെ ഒരുപാട് ആമകളുമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജ് കടന്നിട്ട് വേണം നമ്മൾ കോട്ടയിലേക്ക് പ്രവേശിക്കാൻ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ ഒരു ബണ്ട് പോലെ കെട്ടിയിട്ട് നിറയെ വെള്ളമാണ്. അപ്പോൾ ഇത് ആക്കിയത് ശത്രുക്കളിൽ നിന്ന് ശത്രുക്കൾക്ക് പെട്ടെന്ന് ആക്രമിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കാരണം പെട്ടെന്ന് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ഈ ഒരു കോട്ടയുടെ ഉള്ളിലായിട്ട് ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തം വരാൻ നമുക്ക് ടിക്കറ്റ് ഇല്ലാതെ വരാൻ കഴിയും. അപ്പോൾ ഈ ഒരു കോട്ടയുടെ മതിലുകളെല്ലാം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് കരിങ്കല്ലുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഈ ഒരു കവാടം കടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ഹനുമാൻ ക്ഷേത്രം കാണും. അപ്പോൾ ഇവിടെ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ കാണുന്ന വരെ നമുക്ക് ടിക്കറ്റ് ഇല്ലാതെ വരാൻ കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റ് കാണിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കേട്ടാ.
അപ്പോൾ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടയുടെ മുകളിൽ നമുക്ക് കയറി നോക്കാം, ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോഴുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് താഴെ ഭാഗത്തുള്ള കാഴ്ച കേട്ടാ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഹനുമാൻ ക്ഷേത്രം വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടത്തേക്ക് രണ്ട് കിലോമീറ്റർ ആട്ടാ ഉള്ളത്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഈ കോട്ടയുടെ മതിലിന് ഒരു ഹോള് കാണാം. അത് ശത്രുക്കളെ നിരീക്ഷിക്കാൻ വേണ്ടി വെച്ചതാട്ടാ. അപ്പോൾ ഗൈസ്, മൈസൂർ രാജാവായ ഹൈദരാലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ നിർമ്മിച്ച കോട്ടയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പിന്നീട് ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും പുനരുദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കോട്ടേൻ്റെ മുകൾ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടാ. നല്ല വെയിലാണ്, ഞാൻ വെയിലത്താണ് എത്തിയത് കേട്ടാ. ഒരു പതിനൊന്ന് മണിയായി. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ചുറ്റിലും മരങ്ങളാണ് കേട്ടാ. അപ്പോൾ പോകുന്ന വഴിക്ക് വലിയ അരയാല് കാണും. ഇതൊരു കോട്ടയുടെ അവശിഷ്ടമാണ്. ഈ ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടാ. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പായിരിക്കും എവിടെ നോക്കിക്കഴിഞ്ഞാലും. അപ്പോൾ കോട്ടയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ മതിൽക്കെട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടാ. വീരകഥകൾ ഉറങ്ങുന്ന ഈ ഒരു കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ് ഇപ്പോൾ സംരക്ഷിച്ച് പോരുന്നത് കേട്ടാ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ഒരുപാട് ബെഞ്ചുകളൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കോട്ട തന്നെയാണിത്. അപ്പോൾ ഇവിടെ കണ്ട വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മരം കണ്ടോ, ഈ മരം നേരെ ദാ അതിൻ്റെ കൊമ്പ് നിലത്ത് പോയിട്ട് അവിടുന്ന് മുകളിലേക്ക് തെഴുത്ത് വന്നിട്ടുണ്ട് കേട്ടാ. അത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് റീൽസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടാ, കണ്ടാ. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ ഈ കാണുന്നത് താലൂക്ക് സപ്ലൈ ഓഫീസാണ് കേട്ടാ. ഇതുപോലുള്ള ഒരുപാട് പഴയ ബിൽഡിങ് നമുക്ക് കാണാൻ കഴിയും കേട്ടാ. ഈ സപ്ലൈ ഓഫീസെല്ലാം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് പണ്ടത്തെ പാലക്കാട് സബ് ജയിലാണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ തുരുമ്പിച്ച കമ്പിയൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.